മാം, ഈ ഇംഗ്ലീഷ് ഫ്ലൂവൻ്റ് ആയിട്ട് എങ്ങനെ സ്പീക്ക് ചെയ്യാൻ പറ്റുക?
ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നല്ല പോലെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ഈ ഫ്ലുവൻസിയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അതായത് പേടിയില്ലാതെ ധൈര്യമായിട്ട് ഒരു ഒഴുക്കിൽ അങ്ങനെ സംസാരിച്ച് പോകാനായിട്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇംഗ്ലീഷിൽ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ മാക്സിമം ഇംഗ്ലീഷിൽ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ധൈര്യത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നത്. സി, നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഇപ്പം സൂര്യ ചെയ്യാത്തൊരു കാര്യം, സൂര്യ എന്തെങ്കിലും ചെയ്യാ, ചായ ഉണ്ടാക്കാറുണ്ടോ? അങ്ങനെ അപ്പൊ ആദ്യമായിട്ട് ചായ ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? ഉണ്ട്. അപ്പം ഭയങ്കര ടെൻഷൻ അല്ലായിരുന്നോ? എത്ര പാലൊഴിക്കണം, എത്ര വെള്ളം ഒഴിക്കണം, എത്ര പഞ്ചസാര, നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നല്ലോ. പിന്നെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പം പേടിയില്ലല്ലോ, കാരണം ബ്രെയിൻ എക്വിപ്ഡ് ആയി. ഓക്കെ, അറിയാം ചായ, ഓക്കെ ചായ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നല്ല ധൈര്യമായി. അതേപോലെയാണ് ഇംഗ്ലീഷ്. നമ്മൾ എത്രത്തോളം സംസാരിക്കുന്നോ അത്രത്തോളം നമുക്ക് സംസാരിക്കാനുള്ള ധൈര്യം കൂടും. ധൈര്യം കൂടുന്നതനുസരിച്ച് നമ്മുടെ ഫ്ലുവൻസി കൂടിക്കൊണ്ടിരിക്കും. അതാണ്.
അപ്പൊ ഈ വൊക്കാബുലറിയോ അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും?
വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പല പല മെത്തേഡ്സ് ഉണ്ട്. പൊതുവെ ഞാൻ കണ്ടിട്ടുള്ള ആളുകൾ ചെയ്യുന്നൊരു കാര്യം, ഞാൻ ഒട്ടും എഗ്രി ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറേ വാക്കുകൾ കാണാതെ പഠിക്കും. കുറേ വാക്കുകൾ കാണാതെ പഠിച്ചിട്ട് ഇങ്ങനെ 10 തവണയൊക്കെ എഴുതി വെക്കുക, 8 തവണയൊക്കെ എഴുതി വെക്കുക. I don't know അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ പെട്ടെന്ന് മറന്നു പോകത്തില്ലേ കാണാതെ പഠിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഞാൻ സാധാരണ സ്റ്റുഡൻസിനോട് സജസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ, ഒരു ദിവസം ഒരു വാക്ക് പഠിച്ചാൽ മതി. അറ്റ്ലീസ്റ്റ് ഒരു വാക്ക് ഒരു ദിവസം പഠിക്കുക. എന്നിട്ട് പഠിച്ചിട്ട് അതിൻ്റെ ഒരു യൂസേജ് മനസ്സിലാക്കുക, അതിൻ്റെ മീനിങ് മനസ്സിലാക്കുക എന്താണ്, എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മുടെ ലൈഫിൽ സിറ്റുവേഷൻസ് വരുമ്പോൾ മലയാളത്തിലായിരിക്കും നമ്മൾ സംസാരിക്കുന്നതെന്ന് വിചാരിക്കാം. പക്ഷേ സിറ്റുവേഷൻ അനുസരിച്ച് ഈ ഇംഗ്ലീഷ് വേർഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, പെട്രിഫൈഡ് കേട്ടില്ലേ? പേടിക്കുക, ഭയങ്കരമായിട്ട് നമ്മൾ പേടിക്കുമ്പോൾ I was petrified എന്ന് പറയും. അപ്പം നമ്മൾ പേടിച്ച്, ഭയങ്കരമായിട്ട് പേടിച്ച് പോയെന്ന് പറയുന്നൊരു സിറ്റുവേഷൻ വരുന്നത് വെച്ചിരിക്കുക. എടാ, ഞാനാണെങ്കിൽ ഇങ്ങനെ എന്താ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് ഓപ്പോസിറ്റ് ഒരു ലോറി ഇങ്ങനെ കയറി വന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ പെട്രിഫൈഡ് ആയിപ്പോയി. സി, നമ്മൾ മലയാളത്തിലാണ് സംസാരിച്ചത്, പക്ഷെ ഞാൻ ആ ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്തു. അങ്ങനെ നമ്മളൊരു മൂന്നാലഞ്ച് തവണ അത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ബ്രെയിനിൽ അത് കയറും. ഓക്കെ, ഇത് ഈ ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്യേണ്ടതാണ്. നമ്മൾ മുഴുവനും ഉടനീളം ഇംഗ്ലീഷിൽ സംസാരിക്കണം എന്നൊന്നുമില്ല. പുതിയ വേർഡ്സ് പഠിക്കാനായിട്ട് നിങ്ങൾ ദിവസം ഒരു വാക്ക് പഠിക്കുക, അതിന്റെ യൂസേജ് മനസ്സിലാക്കുക, അതിന്റെ സിറ്റുവേഷൻ അനുസരിച്ച് അതൊന്ന് യൂസ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അതാണ് ഏറ്റവും ബെസ്റ്റ് വേ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പൊ ഈ സംസാരിക്കുന്നതിനിടയിൽ ചില മിസ്റ്റേക്സ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും?
അതിപ്പോ നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഉണ്ടാവും. അതിപ്പോ ഇംഗ്ലീഷിന്റെ മാത്രമല്ല, നമ്മളൊരു കാര്യം, ഇതിപ്പോ ഇംഗ്ലീഷ് നമുക്ക് വിട്ടേക്ക്, സൂര്യ ഇംഗ്ലീഷിന്റെ കാര്യം അങ്ങ് മറന്നേക്ക്. നമ്മളിപ്പോ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് വന്നാൽ ബാക്കിയുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, നമ്മളെ നാട്ടുകാർ നമ്മളെക്കുറിച്ച് എന്ത് പറയും, നമുക്ക് ജോലി ശരിയായില്ലെങ്കിൽ നാട്ടുകാർ നമ്മളെക്കുറിച്ച് എന്ത് പറയും, നമ്മുടെ സാലറി ഇറങ്ങിയാൽ നാട്ടുകാർ നമ്മളെക്കുറിച്ച് എന്ത് പറയും, നമ്മുടെ ഡ്രസ്സ് കണ്ടാൽ നാട്ടുകാർ നമ്മളെക്കുറിച്ച് എന്ത് പറയും, അതുള്ളൊരു ചിന്തയാണ്. അത് ഇംഗ്ലീഷിന്റെ മാത്രം പ്രോബ്ലം അല്ല. അപ്പം അതിനൊരു ബെസ്റ്റ് വേ എന്ന് പറയുന്നത് അതൊരു പരിധി വരെ നമ്മൾ മനസ്സിലാക്കുക. നാട്ടുകാർ 2 ദിവസം പറയും, മൂന്നാമത്തെ ദിവസം അവർക്ക് പറയാൻ വേറെ കാര്യം കിട്ടും. സോ നോബഡി is like, ആരും അത്രയും നമ്മളിലൊന്നും ഇൻവെസ്റ്റഡ് അല്ല. Nobody cares about us. നമ്മളാണ് ഏറ്റവും കൂടുതൽ നമ്മളെക്കുറിച്ച് കെയർ ചെയ്യുക. കളിയാക്കുന്നവർ ഒന്ന് രണ്ട് തവണ കളിയാക്കും, പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ ആരും കളിയാക്കൊന്നുമില്ല. മിസ്റ്റേക്ക് ഒന്നും വരുത്താൻ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. മിസ്റ്റേക്ക് വരുത്താതെ നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് സൂര്യക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, പറ്റില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാട്ടുകാരെ പേടിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ സംസാരിക്കുക, മാക്സിമം സംസാരിക്കുക. പറയേണ്ട ആൾക്കാർ എന്തായാലും പറയും. ഇതിപ്പോ നമ്മൾ കറക്റ്റായിട്ട് ഇംഗ്ലീഷ് നല്ല ആക്സെന്റിൽ നല്ല പ്രൊനൗൺസിയേഷനോട് കൂടി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, ഓ അവള് വലിയ ഇംഗ്ലീഷ് അറിയാം, അവൾക്ക് ഒടുക്കത്തെ ജാടയാ, നീ ആദ്യം പോയി മലയാളം പഠിക്കരുത് എന്നൊക്കെ എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. So that doesn't matter at the end of the day. അത് മാറ്റർ ചെയ്യുന്നില്ല. സോ അത് പേടിക്കേണ്ട ആവശ്യമില്ല. മിസ്റ്റേക്സ് പറ്റും. മിസ്റ്റേക്സ് പറ്റി അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ അടുത്ത് വരുന്ന സ്റ്റുഡൻസ് സംസാരിക്കുന്നില്ല എന്ന് വിചാരിക്കുക. സൂര്യ ട്രെയിനർ അല്ലേ? സൂര്യയുടെ സ്റ്റുഡൻസ് സൂര്യയോട് സംസാരിക്കുന്നില്ല എന്ന് വിചാരിക്കുക. എത്ര നിർബന്ധിച്ചിട്ടും അയ്യോ മാം ഞാൻ സംസാരിച്ച മിസ്റ്റേക്ക് പറ്റും അങ്ങനെ ചെയ്താൽ സൂര്യക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
മടിയാണ് സംസാരിക്കാൻ. ഇല്ല.
ഇല്ല. അതാണ് പ്രശ്നം. നിങ്ങൾ സംസാരിച്ച് മിസ്റ്റേക്സ് വരുത്തിയാലേ ഞങ്ങളെ പോലുള്ള ടീച്ചേഴ്സിനായാലും നിങ്ങൾ നന്നായിട്ട് സംസാരിക്കണമെന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. So don't worry about making mistakes. Mistakes വരുത്തിക്കോ, but സംസാരിക്കുക.
ഓക്കെ. അപ്പൊ ഈ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലോട്ട് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത് അതൊക്കെ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാ?
അത് ഒരു പരിധി വരെ നമ്മളിപ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പരിധി വരെ it's A good thing അല്ലേ? ഓക്കെ, മനസ്സിലാക്കി ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുന്നത് ആദ്യമൊക്കെ നല്ലതാണ്. ആദ്യമൊക്കെ it's good.
but ഭയങ്കര Time consuming അല്ലേ?
ബട്ട് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. ലേണിംഗ് സ്റ്റേജിലൊക്കെ ഇതൊക്കെ ഓക്കെ ആണ്, ഫൈൻ ആണ്. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പം അവൻ അവിടെ വരുമെന്ന് പറഞ്ഞു, അതിപ്പോൾ എനിക്കൊരാളുടെ അടുത്ത് കൺവേ ചെയ്യണം. ഓ, അവൻ, ഹി, അവിടെ, ദർ, വരും, കം, ഇതൊക്കെ കൂടി ആലോചിച്ച് നമുക്ക് പറയാനുള്ളൊരു സമയം ചിലപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കിട്ടണം എന്നില്ല. So what I would suggest is think in English. ഇംഗ്ലീഷിൽ ചിന്തിച്ച് തുടങ്ങുക. എന്നിട്ട് ഡയറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന നിർത്താനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഇംഗ്ലീഷിൽ ചിന്തിച്ച് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റാർട്ട് വിത്ത് വേർഡ്സ്. നമ്മളിപ്പോൾ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്താ ജസ്റ്റ് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ സൂര്യ എന്തെല്ലാം കാഴ്ചകളാണ് കാണുന്നല്ലേ? അപ്പോൾ ആ ഓരോരോ വാക്കായിട്ട് ഇംഗ്ലീഷിലൊന്ന് ചിന്തിച്ച് നോക്കുക. Person, red, blue, green colours ചിന്തിക്കുക. Sofa, mat, camera, girl, boy, അങ്ങനെ ബേസിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ് കേട്ടോ സൂര്യ, ഒത്തിരി അഡ്വാൻസ്ഡ് അല്ല, ബേസിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് അങ്ങനെ ചിന്തിച്ചു തുടങ്ങുക. പിന്നെ ചെറിയ ചെറിയ sentences, he is walking, she is sitting, he is reading a book, they are playing video games, അങ്ങനെ ചെറിയ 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 സെന്റൻസസ് തുടങ്ങുക. അങ്ങനെ നിങ്ങളുടെ തോട്ട്സ് പതുക്കെ പതുക്കെ ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവരിക. അതൊരു കണ്ടിന്യൂസ് ആക്ടിവിറ്റി ആയിട്ട് ഒരു ദിവസവും അതിനുവേണ്ടി സമയം കണ്ടുപിടിച്ചാൽ നമുക്ക് പതുക്കെ പതുക്കെ ഈ മലയാളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സംസാരിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റും.
ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗ്രാമർ മിസ്റ്റേക്സ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഗ്രാമർ മിസ്റ്റേക്സ് ഉണ്ടോ?
ആ ഗ്രാമർ മിസ്റ്റേക്ക് ഞാനിപ്പം എൻ്റെ സ്റ്റുഡൻസിൽ കണ്ടിട്ടുള്ളൊരു ഗ്രാമർ മിസ്റ്റേക്ക് ഞാൻ പറയാം. അതായത് ഒരാളോട് നമ്മൾ ഡെയിലി റൂട്ടീൻ ഒന്ന് പറയാൻ പറയുമ്പോൾ ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് I am eating breakfast at 8 o'clock, I am going to office at 9 o'clock. See, അതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു, ഞാൻ ഇപ്പൊ ചോദിക്കും, അപ്പൊ പോവുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഗോയിങ്. അപ്പൊ ആളുകളുടെ മനസ്സിൽ ഈ ING form of the verb ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, ഗോയിങ് എന്നും ഈറ്റിംഗ് എന്നും അങ്ങനത്തെ. അത് ആക്ച്വലി അങ്ങനെയല്ല. നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാനും സൂര്യ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഞങ്ങൾ സംസാരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ സംസാരിക്കുകയാണ്, അപ്പോൾ വി are talking. അല്ലെങ്കിൽ നേരത്തെ സംസാരിക്കുകയായിരുന്നു, we were talking. ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനത്തെ കേസിലാണ് നമ്മൾ കൂടുതലായിട്ടും ഈ ING form use ചെയ്യുന്ന വേർബിന്റെ. അപ്പൊ അത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളൊരു കോമൺ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് സമയത്തിന്റെ കൂടെ ഇന്നാണോ ഓണാണോ അറ്റ്, അത് ശ്രദ്ധിച്ചിട്ടില്ലേ? അത് വന്നിട്ടുണ്ട്. ഇന്നാണോ, ഇൻ മൺഡേ ആണോ, പിന്നെ ഓൺ യെസ്റ്റർഡേ എന്നൊക്കെ പറയും, ഓൺ ടുഡേ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
അതെ.
സോ അതൊരു കോമൺ ആണ്. സോ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് മന്തിന്റെ കൂടെയും ഇയറിന്റെ കൂടെയാണ്. In February, in 2025 അങ്ങനെയാണ് പറയുക. അതേസമയം അറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് കറക്റ്റ് സമയത്തിന്റെ കൂടെ. ഫോർ എക്സാമ്പിൾ അറ്റ് 8:30, at 8 o'clock, at 2:56, കൃത്യസമയത്തിന്റെ കൂടെ അറ്റും. പിന്നെ അതേപോലെ നമ്മൾ ഓൺ യൂസ് ചെയ്യുന്നത് വിത്ത് ഡേയ്സും ഡേറ്റ്സുമാണ്. Monday, on Monday, on Tuesday, on Wednesday, on Thursday എന്നൊക്കെ നമ്മൾ പറയും. പിന്നെ ഡേറ്റിന്റെ കൂടെ, for example on 28 December 1994 അല്ലെങ്കിൽ on 3rd October 1969, അങ്ങനെ നമ്മൾ ഡേറ്റ്സിന്റെ കൂടെയാണ് ഓൺ യൂസ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ ഒത്തിരി ഉണ്ട് കേട്ടോ പറയാനാണെങ്കിൽ, പക്ഷെ കോമൺ ആയിട്ട് ഇപ്പൊ ഈയിടെയായിട്ട് ഞാൻ കണ്ടുവരുന്ന മിസ്റ്റേക്സ് ഇതൊക്കെയാണ്.
അപ്പൊ ഈ പ്രൊനൗൺസിയേഷന്റെ കാര്യമോ, ഈവൻ ആ വേർഡ് തന്നെ ആണെങ്കിൽ ഇപ്പൊ സ്കൂളിലൊക്കെ പലതരത്തിലാ പ്രൊനൗൺസിയേഷൻ ആണോ പ്രൊനൗൺസിയേഷൻ അപ്പം പല വേർഡ്സിന്റെയും പ്രൊനൗൺസിയേഷൻ ഇപ്പൊ എങ്ങനെയാ നമുക്ക് കറക്റ്റ്
ആണോ? അറിയാൻ പറ്റില്ല. അതെ, ഇപ്പം ഈ പറയുന്ന കാര്യം തന്നെ പ്രൊനൗൺസിയേഷൻ, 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 പ്രൊനൗൺസിയേഷൻ എന്ന് പറഞ്ഞിട്ടില്ല. Because spelling തന്നെ NUN എന്നാ. അതെന്നെങ്കിൽ നോ അല്ലെങ്കിൽ ന സൗണ്ടേ വരത്തുള്ളൂ. അത് വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം ഞാൻ പറയാം. അതായത് നമ്മുടെ BWL ഇല്ലേ, ഞാനൊക്കെ ഒത്തിരി ഫുഡ് വ്ലോഗ്സ് കാണുന്ന ആളാ. അപ്പൊ ഈ റൈസ് ബൗൾ, റൈസ് ബൗൾ എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, it's rice ball, rice ball. W അവിടെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യില്ല, it's silent. പിന്നെ അതുപോലെ തന്നെ കണ്ടന്റും കോണ്ടന്റും പലർക്കും മാറിപ്പോകും. ഇൻസ്റ്റഗ്രാമിൽ തന്നെ എല്ലാവരും പറയുന്നത് ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്, content creator. That's actually wrong. Content എന്ന് പറയുന്നത് എന്താ? Satisfaction. I say that I am content, then it means that I am happy, I am satisfied with what I have. അതേസമയം കോണ്ടന്റ് ആണ് ഈ ഉള്ളടക്കം എന്ന് പറയുന്ന സാധനം. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നല്ല ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കും, പിന്നെ അവരുടെ സ്പീച്ചസ് ഉണ്ടായിരിക്കും. ഒബാമ, പ്രിയങ്ക ചോപ്ര, പ്രിയങ്ക അങ്ങനെ ഫിലിം ആർട്ടിസ്റ്റ് അങ്ങനെ പറയുന്നില്ല, but I love her language. അതുപോലെ തന്നെ മാധവൻ, ഷാറൂഖ് ഖാൻ, അങ്ങനത്തെ അവരൊക്കെ വെൽ ട്രെയിൻഡ് ആണ്. അവർക്കൊക്കെ ഇങ്ങനത്തെ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോംസിലൊക്കെ പോയി സംസാരിക്കാനുള്ളത് കൊണ്ട് they are all well trained. അതുകൊണ്ട് അവരുടെ ഇംഗ്ലീഷ് കേൾക്കാൻ നല്ല രസമാണ്. അപ്പൊ അവരുടെ സ്പീച്ചസ് ഒക്കെ കേൾക്കുന്നത് it can definitely help. എന്നിട്ട് അത് മിമിക് ചെയ്യുക.
പിന്നെ ഈ ആളുകൾ ഇംഗ്ലീഷ് ലിസണിങ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ്രൊനൗൺസിയേഷൻ ആയാലും ആക്സെന്റ് ആയാലും ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമ കാണുന്നവരുണ്ട്, അല്ലേ?
ആ, യെസ്, കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് don't go for movies. കാരണം എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് വർഷങ്ങളായിട്ട് ഇംഗ്ലീഷ് മൂവീസ് കാണുന്നവര്. പക്ഷെ അവർക്ക് ആർക്കും പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റിയിട്ടില്ല. പ്രൊനൗൺസിയേഷനും ശരിയല്ല, ആക്സെന്റും ശരിയല്ല, വേർഡ്സും അധികം അറിയില്ല. സോ the reason is നമ്മൾ മൂവീസ് കാണുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന വിഷ്വൽസിലും കഥയിലുമാണ്. ഇവരെന്ത് പറയുന്ന, അതിന്റെ ഉച്ചാരണം എന്താണെന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. So what you can do is listen to podcast and active listening. വണ്ടി ഓടിക്കുമ്പോൾ കേൾക്കാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കേൾക്കാതിരിക്കുക. വെറുതെ ജസ്റ്റ് ഹെഡ്സെറ്റ് വെച്ചിട്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ടിരിക്കുക, വാക്കുകൾ ഒന്ന് പ്രൊനൗൺസ് ചെയ്യുക, അവർ പറയുന്നത് പോലെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താലേ ഈ ലിസണിങ് കൊണ്ട് പ്രൊനൗൺസിയേഷനും നമ്മുടെ ആക്സെന്റും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഞാൻ കൂടുതലായിട്ടും പ്രൊനൗൺസിയേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് you have to listen to English. അല്ലാതെ നമുക്ക് പ്രൊനൗൺസിയേഷൻ ഇമ്പ്രൂവ് ചെയ്യാല്ല. അതിന് വേണ്ടിയിട്ട് you can listen to podcast or audio book. Movies കാണാതിരിക്കുക. അങ്ങനെയല്ല, പഠിക്കാൻ വേണ്ടിയിട്ട് മൂവീസ് കാണുന്നതിനോട് I don't agree much. പിന്നെ ഓരോരുത്തർക്കും ഓരോ പഠിക്കാൻ ഓരോ രീതിയാണ്. But what I would suggest is podcast അല്ലെങ്കിൽ audio books, which is available free, right? യൂട്യൂബിലും ഓൺ യൂട്യൂബ്, സ്പോട്ടിഫൈയിലൊക്കെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. You can go check it out.
ഇനി സീരീസ് അല്ലെങ്കിൽ മൂവി സജഷൻ?
സീരീസ് അല്ലെങ്കിൽ മൂവി സജഷൻസ്. സീരീസ് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടല്ല, but to get used to English I would.
ആ.
Okay, അതിന് വേണ്ടിയിട്ട് എന്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഓഫീസ്. ഫണ്ണി കോമഡി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഓഫീസ് എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ഉണ്ട്. It's absolutely amazing. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഭയങ്കര ഭയങ്കര കോമഡി, കുറച്ച് ഡാർക്ക് കോമഡി, സർക്കാസം ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഒഫൻഡഡ് ആവുന്ന ആളുകൾ കാണരുത്. പിന്നെ ബിഗ് ബാങ് തിയറി, ഇതൊക്കെ ആക്ച്വലി ഭയങ്കര അണ്ടർ റേറ്റഡ്. നമ്മൾ ഫ്രണ്ട്സ് അല്ലേ കേട്ടിട്ടുള്ളൂ.
അതെ.
ആക്ച്വലി നമ്മളിങ്ങനെ റെഫർ ചെയ്യുമല്ലോ, നമ്മൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി നമ്മൾ റെഫർ ചെയ്യും. എല്ലാവരും പറയുന്ന ഫ്രണ്ട്സാ, പക്ഷെ വേറെ ആരും ഒന്നും പറയുന്നില്ല. ഫ്രണ്ട്സിനെക്കാട്ടും Big Bang Theory is very nice actually. Big Bang തിയറിയും ഇതുപോലെ സയൻസ് പ്ലസ് കോമഡിയാണ്. കുറച്ച് സയന്റിസ്റ്റുകൾ, അവർ റൂംമേറ്റ്സ് ആണ്, ഫ്രണ്ട്സ് പോലെ തന്നെ. അവർ റൂംമേറ്റ്സ്, അവരുടെ ഫ്രണ്ട്സ്, അവർ തമ്മിൽ കല്യാണം കഴിക്കുന്നു, അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. അങ്ങനെ ആ സയൻസും കോമഡിയും കൂടി ആക്ച്വലി ഹിലേറിയസ് ആണ്, മസ്റ്റ് വാച്ച് ആണ്. പിന്നെ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ളതാണെങ്കിൽ Orange Is the New Black, it's good. ഡ്രാമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്. പിന്നെ കുറച്ചുകൂടി ബ്രിട്ടീഷ് ആയിട്ടുള്ളത് ഇഷ്ടമാണ്, ക്രൈം ത്രില്ലേഴ്സ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഷെർലോക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ BBCയുടെ ഒരു സീരീസ് ഉണ്ടായിരുന്നു. അത് നെറ്റ്ഫ്ലിക്സിൽ I believe available ആണെന്ന് തോന്നുന്നു അത്. പിന്നെ റൊമാൻറ്റിക് നേരത്തെ പറഞ്ഞ ഫ്ലീ ബാഗ്, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആണ്.
ബാക്ക്.
അതും അമേരിക്കൻ ഇംഗ്ലീഷ് ആണ്. ബ്രിട്ടീഷ് ഫോക്കസ് ചെയ്യുന്നവർക്ക് എന്താ ഡൗൺ ടൗൺ എബെ എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ഉണ്ട്. അതും ബ്രിട്ടീഷ് ആക്സെന്റ് കാണാൻ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ കാണാം. That's also a very good watch. പിന്നെ മൂവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് movies depends on, it completely depends on you. ഞാൻ എന്ന് പറയുമ്പം I am a Marvel fan. ഞാൻ കൂടുതലായിട്ടും കാണുന്ന ഇംഗ്ലീഷ് മൂവീസ് മാർവൽ മൂവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾക്കൊരു കണ്ടിന്യൂസ് വേണം, നിങ്ങൾക്ക് സൂപ്പർ ഹീറോ മൂവീസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ Marvel is a must watch, അടിപൊളിയാണ്. പിന്നെ you can always go for Joker. Again ഞാൻ വീണ്ടും സൂപ്പർ ഹീറോ മൂവീസ് ആണ് പറയുന്നത്, അതാണ് കൂടുതൽ കാണുന്നത്. പിന്നെ അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയുണ്ട്. പിന്നെ കുറച്ചുകൂടി ബേസിക് ആയിട്ട് പഠിക്കുന്നവർക്ക് മോവാന, ഫ്രോസൺ അതൊക്കെ ആക്ച്വലി നല്ലതാണ്. കാരണം നല്ല വിഷ്വൽസും പിന്നെ നല്ല സിമ്പിൾ ലാംഗ്വേജ് ആണ്, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്തത് കൂടുതലായിട്ടും ഞങ്ങളോട് ആസ് ടീച്ചേഴ്സ് ഞങ്ങളോട് ഞങ്ങളുടെ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഡൗട്ട്സും അവരുടെ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഉള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതേപോലത്തെ ഡൗട്ട്സും കൺഫ്യൂഷൻസും നിങ്ങൾക്കും ഉണ്ടാവാം. സോ അത് നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. Both are right. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക. Will definitely reply to you in another video. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ This is Revathi signing off from English Mithra.
This is Surya.
Thank you.
Thank you.
English Mithra. Stop worrying, start learning.